ബഹിരാകാശത്ത് നിന്ന് നോക്കിയാൽ പോലും കാണാൻ സാധിക്കുന്ന ഒരു പ്രകൃതി വിസ്മയം. ജീവജാലങ്ങൾ ചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഘടന. 1981-ൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ച ഇത് 7 പ്രകൃതിദത്തമായ ലോകാത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫിനെ കുറിച്ചാണ്. ഓസ്ട്രേലിയയുടെ വടക്ക് കിഴക്ക് തീരത്ത് കോറൽ സീയിൽ ക്വീൻസ്ലൻഡിന്റെ തീരത്താണ് 2300 കിലോമീറ്ററോളം നീളത്തിൽ ഈ പ്രകൃതി വിസ്മയം വ്യാപിച്ചു കിടക്കുന്നത്. 2900 പവിഴപ്പുറ്റുകളും 900 ദ്വീപുകളും അടങ്ങുന്ന ഗ്രേറ്റ് ബാരിയർ റീഫിന്റെ ആകെ വിസ്തീർണം 3,44,400 ചതുരശ്ര കിലോമീറ്ററാണ്. ലോകത്തെ സമുദ്രജീവികളിൽ മൂന്നിലൊന്നും കഴിയുന്നത് ഈ റീഫുകളിലാണ്. ടൂറിസ്റ്റുകളുടെ, പ്രത്യേകിച്ചും സ്കൂബ ഡൈവർമാരുടെ ഏറ്റവും പ്രിയപ്പെട്ട സങ്കേതമാണ് ഗ്രേറ്റ് ബാരിയർ റീഫ്. 1500-ൽ അധികം മത്സ്യവർഗങ്ങൾ, 400-ഓളം കോറൽ സ്പീഷീസുകൾ, കടലാമകൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ തുടങ്ങിയവയെല്ലാം കാണപ്പെടുന്ന ഈ വിസ്മയത്തെ കടലിലെ ജീവജാലങ്ങളുടെ സ്വർഗം എന്നും വിളിക്കാറുണ്ട്. എന്നാൽ വർദ്ധിച്ചു വരുന്ന കാലാവസ്ഥാ വ്യതിയാനം, കടലിലെ താപനില ഉയരുന്നത് എന്നിവ കാരണം കോറൽ ബ്ലീച്ചിങ് എന്ന പ്രതിഭാസം നടക്കുകയും നിരവധി ജീവജാലങ്ങൾ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ പ്രകൃതി വിസ്മയം നിറം മങ്ങാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഭൂമിയുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.